എൻ്റെ പേര് എൽദോസ് എന്നാണ്. ആ, ഞാൻ അടിമാലിയിൽ നിന്ന് വരുന്നു. ആ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ആ, അതിനു മുൻപേ പലതവണ ഞാൻ ഈ വഴി ജോലി സംബന്ധമായിട്ട് ഇതിൽ കൂടെ പാസ് ചെയ്ത് പോയിട്ടുണ്ട്. പക്ഷേ കൃപാസനം എന്താണെന്നോ അല്ലെങ്കിൽ ഇവിടെ ഈ ഉടമ്പടിനെ കുറിച്ചൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. ആദ്യം ഞാൻ ഒരു തവണ ഇത് പാസ് ചെയ്ത് പോയപ്പം ഇവിടെ ഒരു വലിയ ജനത്തിരക്കൊക്കെ കണ്ടു. രണ്ടാമത്തെ തവണ ഞാൻ പോയപ്പം എന്നാൽ ജസ്റ്റ് ഒന്ന് കയറിയേക്കാം, ഇവിടെ എന്താണ് എന്നൊന്ന് അറിയണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് ആ, ഞാൻ ജസ്റ്റ് ഒന്ന് കയറി. പക്ഷേ എനിക്ക് ഇങ്ങോട്ടൊന്നും വരാൻ പറ്റിയില്ല തിരക്ക് കാരണം. ഞാൻ അവിടെ നിന്നിട്ട് മാതാവിൻ്റെ ഒരു രൂപം ഞാൻ കണ്ടു. അതിനുശേഷം ആ, ഞാനത് വിട്ടു. കാരണം ആ, എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിവൊന്നുമില്ലായിരുന്നു. പക്ഷേ പിന്നീട് ഒരു കുറച്ച് നാളുകൾക്ക് ശേഷം എൻ്റെ ജീവിത സാഹചര്യങ്ങൾ എന്നെ ഇവിടെ കൊണ്ട് എത്തിച്ചു. എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി വഴിയാണ് ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നതും ഇവിടെ ഉടമ്പടി ഉണ്ട് ആ, എന്നൊക്കെ ഞാൻ അറിയുന്നതും ഞാനിവിടെ എത്തിച്ചേരുന്നതും. ആ ഞാനിവിടെ കാലെടുത്ത് കുത്തിയ നാൾ മുതൽ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ആ, അനുഭവങ്ങൾ എനിക്കുണ്ടായി. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചാണ് ഇവിടെ വന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുമ്പം ആ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒരു ടോക്കൺ ഇവിടെ നിന്ന് തരും. അപ്പം അന്നും എനിക്ക് ഞാൻ വെളുപ്പിന് വന്നു, എനിക്കൊരു ടോക്കൺ കിട്ടി. ആ, ഞാനത് കഴിഞ്ഞിട്ട് ക്ലാസ്സെല്ലാം അറ്റൻഡ് ചെയ്ത് ലാസ്റ്റ് നമ്മുടെ അയ്യോ നമ്മുടെ നമുക്ക് നിയോഗങ്ങൾ, ഞങ്ങളുടെ ആറ് നിയോഗങ്ങൾ എഴുതുന്ന പേപ്പർ ഇടുമ്പോൾ നമ്മളവിടെ കയറുമ്പോൾ നമുക്ക് ആ ടോക്കൺ കാണിച്ചാലേ, ടോക്കൺ നമ്പർ അനുസരിച്ചിട്ടാണ് നമ്മളെ അവിടെ വിളിക്കുന്നത്. അപ്പം ഞാനിതെല്ലാം മേടിച്ച് അവിടെ ചെന്ന് ആ, സ്റ്റേജിൽ കയറിയപ്പോൾ എൻ്റെ ഈ ടോക്കൺ ഇല്ലാതെ എവിടെയോ ചാടിപ്പോയി. ആ, ഞാനത് അപ്പം എന്നോട് സിസ്റ്റർ പറഞ്ഞു, ടോക്കൺ ഇല്ലാതെ നമുക്കവിടെ പറ്റത്തില്ല, ആൾക്കാരെല്ലാം ഇങ്ങനെ നിൽക്കുകയാണ്, അപ്പം ആ, മകൻ ദയവായിട്ട് സ്റ്റേജിൽ നിന്ന് വെളിയിൽ ഇറങ്ങണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒത്തിരി പ്രയാസപ്പെട്ട് ഞാൻ ആ, സ്റ്റേജിന് ആ, താഴെ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പം എവിടെ നിന്നെന്ന് എനിക്കറിയില്ല, ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട്, ഇതേ മോനെ ഇതാണ് നിൻ്റെ ടോക്കൺ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ എൻ്റെ ടോക്കൺ നമ്പർ ഏതാണെന്നോ ഇത് ഏഹ്, ചാടിപ്പോയതാണെന്നോ ഒന്നും എങ്ങനെയാ ചേച്ചിക്ക് അറിഞ്ഞു എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ആ ടോക്കൺ തന്നു. ആ, അതെൻ്റെ നമ്പർ തന്നെയായിരുന്നു. എൻ്റെ നമ്പർ എനിക്ക് ഓർക്കുന്നത് പതിനഞ്ചോ ആ ഒരു നമ്പറായിരുന്നു. ആ നമ്പർ തന്നെ എനിക്ക് കിട്ടി. ഞാൻ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഉടമ്പടി എനിക്ക് അന്ന് അന്ന് പൂർത്തീകരിക്കാൻ സാധിച്ചു. അതിനുശേഷം ആ, ഞാൻ ഉടമ്പടി ഏ, പുതുക്കിയെങ്കിലും ഒരു ഏ, എനിക്ക് ഏ, ഈ അവസാനം പുതുക്കിയതിന് ശേഷം ആ, എനിക്ക് സൗദിയിലേക്കും ഖത്തറിലേക്കും ആ, ഒരു രണ്ടിൻ്റെ ഓഫർ, ജോബ് ഓഫർ വന്നിരുന്നു. കാരണം നാട്ടിൽ ഒരുപാട് കടങ്ങൾ, എൻ്റെ മമ്മി രണ്ടായിരത്തി പതിനെട്ടിൽ ബ്രെയിൻ ട്യൂമർ വന്ന് മരിച്ചുപോയി.
പിന്നെ എനിക്കാകെ ഫാദറേ ഉള്ളായിരുന്നു. അപ്പം ഫാദറിൻ്റെ കുറേ കടങ്ങളും അനിയത്തിയെ കെട്ടിച്ച കുറേ കടങ്ങളൊക്കെ ആയിട്ട് നാട്ടിൽ ജോലി പറ്റാതെ ഒരുപാട് ഭാരപ്പെട്ട് നിൽക്കുമായിരുന്നു. ഞങ്ങൾക്ക് സ്വന്തമായി സ്ഥ സ്ഥലമോ വീടോ ഒന്നുമില്ല, ഞങ്ങൾ വാടകയ്ക്കായിരുന്നു. അപ്പോഴാണ് പുറത്തേക്കൊരു ജോലിനെക്കുറിച്ച് ആലോചിക്കുന്നത്. അപ്പം നമുക്ക് ആ ഒരു അവസ്ഥയിൽ നമുക്ക് യൂറോപ്പൊന്നും നോക്കാൻ പറ്റത്തില്ല. കാരണം നമുക്കെപ്പോഴും ഗൾഫ് തന്നെയാണ് നമുക്ക് പറ്റത്തുള്ളൂ. കാരണം യൂറോപ്പിലേക്ക് പോകുമ്പോഴുള്ള ആ ഒരു വലിയ എമൗണ്ടൊന്നും നമ്മളെ കൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഗൾഫ് തന്നെയാണ് നോക്കിയത്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ രണ്ട് ഓപ്പർച്യൂണിറ്റി വന്നു. പക്ഷേ അതിനെനിക്ക് അവർ ചോദിച്ച ക്വാളിഫിക്കേഷനും ഒന്നും ഇല്ലായിരുന്നു. ഞാൻ പക്ഷേ മാതാവിൻ്റെ കാശുരൂപമായിട്ട് ഞാൻ ആ ഇൻ്റർവ്യൂവിന് പോയി. എനിക്ക് ഖത്തറിലേക്കും കിട്ടി, സൗദിയിലേക്കും കിട്ടി. രണ്ടും ഞാൻ ഇൻ്റർവ്യൂ പാസ്സായി. അതിനുശേഷം സൗദിയിലെ ഒരു ആറ് മാസത്തെ ഷട്ട് ഡൗൺ പ്രോജക്റ്റ് ആയിരുന്നു. അപ്പം ഞാൻ അത് ചൂസ് ചെയ്തു. എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ ഫാദർ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് നാളങ്ങനെ മാറി നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അതാണ് തിരഞ്ഞെടുത്തത്. പക്ഷെ പിന്നീട് എനിക്ക് ജോലി കിട്ടി. ഞാൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഉടമ്പടി ഉഴപ്പി. ഉടമ്പടി ഉഴപ്പിന്ന് വെച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് പ്രാർത്ഥിക്കാൻ ഞാൻ മടി കാണിച്ചു. ഞാൻ കാരുണ്യ പ്രവൃത്തികളിലൊക്കെ മടി കാണിച്ചു. ഞാൻ ഉടമ്പടി ഉഴപ്പിയിരുന്നു. അതിനുശേഷം ആറ് മാസത്തെ പ്രോജക്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞ മാർച്ചിൽ ഞാൻ നാട്ടിൽ തിരിച്ചെത്തി. അത് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഒരു ഈ ഉടമ്പടി ഉഴപ്പുമ്പോഴുള്ളൊരു ഒരു എഫക്റ്റ് അത് എത്രത്തോളം നമ്മളെ ബാധിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു വളരെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ പപ്പ നേരത്തെ മദ്യപിക്കുമായിരുന്നു. ആൾ മദ്യപിച്ചാൽ ഭയങ്കര വയലൻ്റാണ്. അപ്പം പക്ഷെ ഒരു അഞ്ച് വർഷം ആറ് വർഷമായിട്ട് മമ്മി മരിച്ചതിന് ശേഷം ആളത് നിർത്തിയിരുന്നു. പക്ഷേ ഞാൻ നാട്ടിൽ വന്നൊരു ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും ആൾ വീണ്ടും മദ്യപാനം സ്റ്റാർട്ട് ചെയ്തു. അത് ഭയങ്കര ബുദ്ധിമുട്ടായി പോയി. കാരണം ടൗണിലൊക്കെ പോയി ബഹളം ഉണ്ടാക്കുന്നു, കയ്യിലുണ്ടായിരുന്ന ഒരുപാട് പൈസ കൂട്ടുകാരന്മാരൊക്കെ എടുത്തിട്ട് പോയി. ആകെ വിഷയമായി. ഞാൻ മാനസികമായിട്ട് ശരിക്കും തളർന്നു. കാരണം എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, ആകെ ഞാനും ഫാദറേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ ഈ ഒരു അവസ്ഥയൊക്കെ കടന്നു പോയിപ്പം ഒരുപാട് ബുദ്ധിമുട്ടി. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഈ സൗദിയിൽ നിന്ന് തന്നെ എന്നെ അടുത്ത ആറ് മാസത്തെ പ്രോജക്റ്റിന് തിരിച്ചു വിളിച്ചു. പക്ഷേ ഫാദർ ഇങ്ങനെ കുടിച്ച് ഭയങ്കര ബഹളമൊക്കെ ആയതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ആളെയും കൊണ്ട് ഞാനൊരു ഹോസ്പിറ്റലിൽ പോയി അവിടെ അഡ്മിറ്റ് ചെയ്തു ഡി അഡിക്ഷൻ്റെ. ഈ സമയത്ത് സൗദിയിലേക്കുള്ള പ്രോസസ്സൊക്കെ ചെയ്യണമായിരുന്നു. പക്ഷെ അത് ഡിലേ ആയതുകൊണ്ട് അവർ പറഞ്ഞു ഇനി വരണ്ട, വിസ ക്യാൻസലായി എന്ന് പറഞ്ഞു. അപ്പം ഫാദറിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും ഒരു പത്ത് ദിവസത്തിന് ശേഷം ആൾ വീണ്ടും പഴയതുപോലെ തന്നെ മദ്യപാനം തുടങ്ങി. എൻ്റെ സൗദി വിസയും ക്യാൻസലായി. എന്ത് ചെയ്യണമെന്നിരിക്കുന്ന അറിയാത്ത സമയത്താണ് അന്നേരം ഉടമ്പടി പത്രവും കാശുരൂപവും ഒക്കെ വീട്ടിലുണ്ട്. പക്ഷെ ഞാൻ ഒന്നും കറക്റ്റായിട്ട് ചെയ്യുന്നില്ലായിരുന്നു. അന്നേരമാണ് ഞാൻ അതിലേക്ക് തിരിഞ്ഞു നോക്കിയത്. ഞാൻ അടുത്ത ദിവസം തന്നെ ഞാൻ ഇവിടെ വന്നു. ഞാൻ എൻ്റെ ഇത്രയും നാൾ ഇത്രയും തെറ്റ് ചെയ്ത് തെറ്റുകൾ ഏറ്റു പറഞ്ഞ് ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കി. അത് കഴിഞ്ഞിട്ട് ഒത്തിരി ഒത്തിരി സങ്കടങ്ങൾ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു. രണ്ട് ദിവസത്തിന് ശേഷം സൗദിയിൽ എനിക്ക് കുറച്ച് നാൾ മാത്രം പരിചയമുള്ള എൻ്റെ കൂടെ വർക്ക് ചെയ്ത സുഹൃത്ത് ആ, എന്നെ അബുദാബിയിലെ ആ, നാഷണൽ ഓയിൽ കമ്പനിയുടെ അഡ്നോക്ക് എന്ന് പറയും, യു എയിലാണ്, അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള കമ്പനിയിലേക്ക് ആൾ മുന്നേ കുറേ നാൾ മുന്നേ അവിടെ വർക്ക് ചെയ്തതാണ് ഒരു പ്രോജക്റ്റിൽ. എൻ്റെ സി വി ആൾ ആ, അങ്ങോട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാനുമായിട്ട് പേഴ്സണലായിട്ട് ഒരു വ്യക്തിപരമായ ബന്ധമില്ലാത്ത ആളാണ്, ഞാൻ അങ്ങോട്ട് ചോദിച്ചിട്ടുമില്ല. പക്ഷേ ഞാനിവിടെ ഉടമ്പടി വന്ന് ഉടമ്പടി പുതുക്കി ഞാൻ ആ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആളെൻ്റെ സി വി അവർക്ക് അവിടുത്തെ ഒരു എച്ച് എസ് സി ഡെപ്യൂട്ടി മാനേജറുണ്ട്, പുള്ളി മലയാളിയാണ്. അപ്പോൾ പുള്ളിക്ക് ആ, അത് ഫോർവേഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ പുള്ളി ഒരുപാട് തടസ്സങ്ങൾ പറഞ്ഞു. കാരണം എക്സ്പീരിയൻസ് കുറഞ്ഞ ആളാണ്, പിന്നെ ആ, എനിക്ക് നേരിട്ട് പരിചയമോ കാര്യങ്ങളൊന്നുമില്ല, ഞാൻ എങ്ങനെ ആളെ ആ, മുകളിലേക്ക് റെഫർ ചെയ്യും എന്നൊക്കെ എൻ്റെ ഫ്രണ്ടിനോ സുഹൃത്തിനോട് ആ, ഒരുപാട് തടസ്സങ്ങൾ പറഞ്ഞു. എന്നാലും അപ്പം ഞാൻ ഇത് ആൾ എൻ്റെ സി വി ഞാൻ കൊടുത്തതിന് ശേഷം ഞാൻ ആ, നിരന്തരം പ്രാർത്ഥിക്കുകയാണ്, ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ, ആളത് കോർപ്പറേറ്റ് ഓഫീസിലേക്ക് അയച്ചു. അവിടെ നിന്ന് എനിക്ക് ഇൻ്റർവ്യൂവിൻ്റെ കൺഫർമേഷൻ മെയിൽ വന്നു. ആ, എന്നെ ആദ്യം ഇൻ്റർവ്യൂ ചെയ്തത് നമ്മുടെ കമ്പനിയുടെ രണ്ട് എഞ്ചിനീയർമാർ എന്നെ ഇൻ്റർവ്യൂ ചെയ്തു. അപ്പം ഇൻ്റർവ്യൂ ചെയ്യണ സമയത്ത് ഞാൻ മാതാവിൻ്റെ കാശുരൂപം വെച്ചിട്ടാണ് ആ, ഞാൻ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തത്. സത്യം പറഞ്ഞാൽ അവർ ഒരു നാൽപ്പത് മിനിറ്റോളം എന്നെ ഇൻ്റർവ്യൂ ചെയ്തതിൽ പകുതി ഞാൻ പറഞ്ഞില്ല. കാരണം അവർ ചോദിച്ചത് കുറച്ച് കടുപ്പമുള്ള ചോദ്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് പറയാനും പറ്റിയില്ല. ഞാൻ ആ, തോറ്റു എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അവിടെ മാതാവ് ഇടപെട്ട് ആദ്യത്തെ ലെവൽ ഇൻ്റർവ്യൂ എനിക്ക് ക്ലിയറായി കിട്ടി. പിന്നെ ആയിരുന്നു ഏറ്റവും വലിയൊരു കടമ്പ എന്ന് പറയുന്നത്, അത് ഡയറക്റ്റ് ക്ലയൻറ്റിൻ്റെ ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പം ഇവരെനിക്ക് പറഞ്ഞത് ഓഫ് ഷോർ ആയിരുന്നു, അഡ്നോക്കിൻ്റെ നമ്മുടെ കടലിൻ്റെ നടുക്കുള്ളൊരു പ്രോജക്റ്റ് ആയിരുന്നു, പുതിയ പ്രോജക്റ്റിലേക്കായിരുന്നു. അപ്പോൾ അവിടെ എന്ന് പറയുമ്പോൾ എനിക്ക് അത് കിട്ടുവാണെങ്കിൽ എനിക്ക് നാല് മാസം കൂടുമ്പോൾ എനിക്ക് വീട്ടിൽ വരാം, ആ, എനിക്ക് പപ്പയെ കാണാം, എൻ്റെ കാര്യങ്ങളെല്ലാം ആ, നന്നായിട്ട് നടക്കുമായിരുന്നു. ആദ്യം അതാണ് ഇത് പറഞ്ഞത്. പക്ഷെ പിന്നീട് ആദ്യത്തെ ലെവൽ ഇൻ്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞ് എൻ്റെ എക്സ്പീരിയൻസ് കുറവുകൊണ്ട് ഇവരെന്നെ അതിൽ നിന്ന് മാറ്റി എന്നെ വേറൊരു പ്രോജക്റ്റിലേക്ക്, അതായത് അത് രണ്ട് വർഷം ആ, കൂടുമ്പോൾ ലീവുള്ള പ്രോജക്റ്റാണ്, അതിലേക്ക് എന്നെ മാറ്റി. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഞാൻ മാതാവിനോട് കുറേ പരാതി പറഞ്ഞു, കാരണം ഞാൻ ആഗ്രഹിച്ചത് ഇതാണ്, പക്ഷേ എനിക്കിപ്പോൾ അതേ വേറെ ഒന്ന് തന്നേക്കുന്നു, എൻ്റെ അവസ്ഥ അറിയാം എന്നൊക്കെ ഞാൻ കുറേ പരാതി പറഞ്ഞു. എന്നാലും ഞാൻ പറഞ്ഞു ശരി, ഉം, ഇനിയിപ്പം അതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഏഹ്, ഞാൻ ഇൻ്റർവ്യൂവിന് എനിക്ക് ക്ലയൻറ്റിൻ്റെ ഇൻ്റർവ്യൂവിന് എനിക്ക് മെയിൽ വന്നു. അപ്പോൾ ഇൻ്റർവ്യൂ നടക്കുന്നത് ഒരു ദിവസം ഒരു രണ്ടരയ്ക്കാണ് ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തായിരുന്നത്. അപ്പോൾ അന്നേരം ഫാദർ ഭയങ്കര മദ്യപാനമാണ്. അപ്പോൾ എനിക്ക് വീട്ടിലിരുന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ആൾ അവിടെ വന്ന് നിന്ന് ഭയങ്കര ബഹളമായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ പോയിരുന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാമെന്ന് വെച്ചിട്ട് ആ, ഞാനൊരു രണ്ട് മണിയായപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോയപ്പം ഒരിക്കലും വരാത്ത പപ്പ രണ്ട് മണിയായപ്പോൾ അവിടെ വന്നിരിക്കുകയാണ്. അവിടെ വന്നിരുന്നിട്ട് ഭയങ്കര ബഹളമാണ്. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. രണ്ടരയ്ക്ക് ഇൻ്റർവ്യൂ, രണ്ട് മണിക്ക് പപ്പ അവിടെ വന്നിരിക്കുന്നു. ഞാൻ എന്നിട്ട് പിന്നെ ഒരു ഓട്ടോ വിളിച്ച് ആളെ വീട്ടിൽ കൊണ്ട് വിട്ട് തിരിച്ച് വന്നപ്പോഴത്തേന് രണ്ട് ഇരുപത്തഞ്ചായി. രണ്ടരയ്ക്കായിരുന്നു ഇൻ്റർവ്യൂ. അപ്പോൾ ഞാൻ ഒരുപാട് സ്ട്രെസ്സായി, ഭയങ്കര ഇങ്ങനെ ഹൃദയമൊക്കെ ഇടിക്കുമായിരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോൾ അവരെന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചു. നിങ്ങൾ എന്താണ് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്ന് ചോദിച്ചു. പകുതി ചോദിച്ചതും എനിക്ക് പറയാൻ പറ്റിയില്ല. ഞാൻ എന്തായാലും ഞാൻ വിചാരിച്ചു, കാരണം ഞാൻ ഫെയിലായി, അല്ലെങ്കിൽ തന്നെ എക്സ്പീരിയൻസിൻ്റെ കുറവുണ്ട്, അപ്പം ഞാൻ എന്തായാലും ഫെയിലായി എന്ന് വിചാരിച്ച് തന്നെ ഞാനൊരു മൂന്ന് ദിവസം അടുത്ത മൂന്ന് ദിവസം മാതാവിനോട് കുറേ പരാതി പറഞ്ഞു. വൈകിട്ട് പരാതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറേ ഇരുന്ന് വർത്താനം പറഞ്ഞു. കാരണം ഞാൻ ഞാൻ പറഞ്ഞു, എനിക്കൊരമ്മയില്ല, എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, എൻ്റെ അമ്മയെ നേരത്തെ വിളിച്ചുകൊണ്ട് പോയി, ഇനിയിപ്പോൾ എനിക്കായിട്ട് വേറെ ആരും സപ്പോർട്ട് ചെയ്യാനുമില്ല, ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇതെല്ലാം കൂടെ എനിക്ക് മടുത്തു, ഒന്നെങ്കിൽ എന്നെ തിരിച്ച് വിളിക്കുക, അല്ലെങ്കിൽ എൻ്റെ കൂടെ നടക്കുക, ഇത് എന്തെങ്കിലും ഒന്ന് വേണം എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് മൂന്നാമത്തെ ദിവസം വേറെ മാറ്റമൊന്നും ഉണ്ടായില്ല, റിസൾട്ട് വന്നു, ഫെയിലായി എന്ന് പറഞ്ഞു. അപ്പോൾ ആ ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല. കാരണം ഇനി മുന്നോട്ട് എന്ത്, കാരണം സൗദിയുടെ വിസ ക്യാൻസലായി, അപ്പൻ മദ്യപിച്ച് നടക്കണു, വേറെ കട കടക്കാരെല്ലാം ഒരു ഭാഗത്ത് നിൽക്കുന്നു, സ്വന്തമായിട്ടൊരു വീടില്ല, ഇനിയൊരു നല്ല ജോലി കിട്ടിയാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനൊരു അവസ്ഥയിൽ ഞാൻ ഞാൻ അന്നും ഞാൻ ചോദിച്ചു, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? തെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒരു ഒരമ്മയുടെ സ്ഥാനത്ത് ഞാൻ എല്ലാ കാര്യങ്ങളും പറയാറില്ലേ? ഞാൻ അങ്ങനെ കുറേ പരാതി പറഞ്ഞു. പിറ്റേ ദിവസം എനിക്ക് അവിടുത്തെ എച്ച് എസ് സി ഡെപ്യൂട്ടി മാനേജറുടെ ഒരു മെസ്സേജ് വന്നു, നിൻ്റെ സി വി നിനക്ക് കിട്ടുമോന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ മറ്റേ ആ കടലിൻ്റെ നടുക്കുള്ള ഓഫ് ഷോറിലെ പ്രൊജക്റ്റിലേക്ക് ഞാൻ നിൻ്റെ സി വി ഫോർവേഡ് ചെയ്യാം, നിനക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നിനക്ക് അവിടുത്തെ അവർ അക്സെപ്റ്റ് ചെയ്താൽ നിനക്ക് കൺഫർമേഷൻ മെയിൽ വരുമെന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ പ്രാർത്ഥന മുടക്കിയില്ല. പിറ്റേ ദിവസം എനിക്ക് കൺഫർമേഷൻ മെയിൽ വന്നു, ഇന്ന ദിവസം മൂന്നരയ്ക്ക് നിനക്ക് ഇൻ്റർവ്യൂ ആണ്, അവർ അക്സെപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു. ആ ദിവസം ഇൻ്റർവ്യൂ ഒരു ഒരു വെള്ളിയാഴ്ചയാണ് മൂന്നരയ്ക്ക്. ഞാൻ മാതാവിൻ്റെ കാശുരൂപവും കൈ പിടിച്ചാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോണ ഇരിക്കുന്നത്. ആദ്യം തുടക്കത്തിലെ ഇൻ്റർവ്യൂവിന് കയറുന്നതിന് മുന്നേ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, നെറ്റ്വർക്ക് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അന്നേരം ഞാനത് മുറുകെ ചേർത്ത് പിടിച്ചു. എനിക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഷെഡ്യൂൾ ചെയ്ത് എൻ്റെ ഇൻ്റർവ്യൂ ഇരുപത് മിനിറ്റ് കൊണ്ട് തീർന്നു. കാരണം അവർ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഒരു ചോദ്യങ്ങൾ പോലും വിടാതെ ഞാൻ ആൻസർ ചെയ്തു. അതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് കൺഫർമേഷൻ മെയിൽ വന്നു, നീ ഇൻ്റർവ്യൂ ക്ലിയർ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം സാലറിയുടെ ഒരു കാര്യം ഉണ്ടായിരുന്നു. ഞാനൊരു സാലറി ആഗ്രഹിച്ചിരുന്നു, പക്ഷെ അവർ വേറൊരു സാലറിയാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ മാതാവിനോട് അന്ന് വൈകിട്ട് പറഞ്ഞു, ഇതുകൊണ്ടൊന്നും നടപടിയാവില്ല, കാരണം ഇതുകൊണ്ടൊന്നും എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞു. ഞാനത് അവിടുത്തെ എച്ച് എസ് സി ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ആദ്യം ഇൻ്റർവ്യൂ തുടങ്ങുന്നതിന് മുമ്പ് ഈ ഒരു സാലറി എഗ്രി ചെയ്താണല്ലോ, പിന്നെന്താണ് ഇപ്പം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അവസ്ഥ ഇതാണ്, എനിക്കിത് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല, കാരണം നിങ്ങളുടെ ഇൻ്റർവ്യൂ ഷീറ്റ് എച്ച് ആറിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
പക്ഷേ പിറ്റേ ദിവസം വൈകിട്ട് എനിക്കൊരു മെയിൽ വന്നു, നിങ്ങൾ പറഞ്ഞ സാലറി അക്സെപ്റ്റ് ചെയ്തു എന്നും പറഞ്ഞിട്ട് എനിക്ക് മെയിൽ വന്നു. ഞാൻ പറഞ്ഞ സാലറി, ഞാൻ ആഗ്രഹിച്ച സാലറി എനിക്ക് കിട്ടി. പിന്നെ അടുത്ത ഏറ്റവും വലിയൊരു കടമ്പ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഡോക്യുമെൻ്റായിട്ട് കിട്ടണമെങ്കിൽ നമുക്ക് ഓഫർ ലെറ്റർ ആണ് വരേണ്ടത്. ഈ ഓഫർ ലെറ്റർ ഒരാഴ്ചത്തോളം ഡിലേ ആയി. അപ്പോൾ ഡിലേ ആയി കഴിഞ്ഞപ്പം എനിക്കാകെ വിഷമമായി. കാരണം അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ ഡിലേ ആവണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇനിയും പത്തിരുപത് ദിവസം കൂടെ ഡിലേ ആവും, കമ്പനി ഭയങ്കര തിരക്കാണ്, ഒരുപാട് ഷെഡ്യൂൾ, ഒരുപാട് പ്രോജക്റ്റൊക്കെ റണ്ണിങ് ആണ് എന്ന് പറഞ്ഞു. ഞാനപ്പം മാതാവിനോട് ഈ സമയം വെച്ച് ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കാമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാനങ്ങനെ ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കാനൊന്നും അറിയത്തില്ല, പക്ഷെ ഞാൻ എനിക്ക് എൻ്റെ അവസ്ഥ അറിയാം, അതുകൊണ്ട് എനിക്ക് വേണ്ടത് ചെയ്തു തരണമെന്ന് പറഞ്ഞു. ഇരുപത് ദിവസം എന്ന് പറഞ്ഞ ഓഫർ ലെറ്റർ എനിക്ക് പിറ്റേ ദിവസം വൈകിട്ട് എനിക്ക് മെയിൽ വന്നു, എനിക്ക് ഓഫർ ലെറ്റർ കിട്ടി. ഞാൻ പറഞ്ഞ സാലറി അതിലുണ്ടായിരുന്നു. അതിനുശേഷം ബാക്കി എൻ്റെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് നടന്നു. ഇപ്പം ഞാൻ എന്ന് കൃപാസനത്തിൽ വരുന്നോ, ഇപ്പം ലാസ്റ്റ് ഞാൻ ഉടമ്പടി കുറേ നാൾ മുടക്കി ഇവിടെ പുതുക്കാൻ വന്ന ദിവസം ഞാൻ രാവിലെ ബസ് കയറാൻ നിന്നപ്പം, അന്നൊരു തിങ്കളാഴ്ച ദിവസമാണ്. ഞാൻ മിക്ക തിങ്കളാഴ്ച ദിവസങ്ങളാണ് ഞാൻ വരാറ്. സാധാരണ ഞാൻ തിങ്കളാഴ്ച ദിവസം വന്നാൽ തിരക്ക് കുറവായിരിക്കുമെന്നാഴ്ചയാണ് തിങ്കളാഴ്ച വരുന്നത്, പക്ഷെ അന്നായിരിക്കും ഏറ്റവും കൂടുതൽ തിരക്ക്. അപ്പോൾ ഞാൻ ബസ് കയറാൻ നിന്നപ്പോൾ അന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കുള്ളൊരു ദിവസമാണ്, ബസ്സിലൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ എന്ന് ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി ബസ് കയറാൻ നിൽക്കുന്നു, അന്ന് എന്നെ തിരക്കിലൊന്നും പെടുത്താതെ എന്നെ ഏതെങ്കിലും കാറുകാർ, എൻ്റെ പരിചയക്കാർ ആ വഴി വന്ന് എന്നെ ഇവിടെ എത്തിക്കാറുണ്ട്. ഇവിടെ എത്തിച്ചില്ലെങ്കിലും അടുത്ത ഏതെങ്കിലും തിരക്ക് കുറഞ്ഞ സ്ഥലത്ത് എന്നെ എത്തിച്ച് എനിക്ക് എൻ്റെ മാതാവിൻ്റെ അടുത്ത് വരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം എല്ലാ രീതിയിലും ഒരു അമ്മയില്ല എന്നുള്ളൊരു കുറവും ഒരു എനിക്ക് ആരുമില്ല എന്നുള്ളൊരു കുറവെല്ലാം മാറ്റി എൻ്റെ കൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന എൻ്റെ മാതാവിനും ഇതെല്ലാം കണ്ട് മുകളിലിരുന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ദൈവം തമ്പുരാനും ഒരുപാട് നന്ദി പറയുന്നു.
വിശുദ്ധ ഗ്രന്ഥത്തിൽ ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം മൂന്ന് പതിനേഴില് തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു: അത്തിമ അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവ് മരത്തിൽ കായ്കൾ ഇല്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിലില്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. ഈ മകൻ ഇവിടെ പറഞ്ഞ അനുഭവ സാക്ഷ്യത്തിൽ തനിക്ക് ഒന്നിനു പുറകെ ഒന്നായി അനുഗ്രഹങ്ങളുടെ തോരാത്ത മഴ പെയ്തു എന്നല്ല നാം ആദ്യം കേട്ടത്. ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്ന സാഹചര്യങ്ങളും ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് തനിക്ക് എന്തൊക്കെയാണ് ജീവിതത്തിൽ വന്നത്, അപ്പോഴൊക്കെ ചെറുപ്പക്കാരനായ ഈ മകൻ എല്ലാം എന്നാ ഇനി ഒന്നും വേണ്ട എന്നുള്ള രീതിയിൽ പുറംതിരിഞ്ഞ് നിൽക്കുകയല്ല ചെയ്തത്. തൻ്റെ സാഹചര്യങ്ങളൊക്കെ പൂർണ്ണമായും മനസ്സിലാക്കുന്നു. തിരുവചനത്തിൽ ഇപ്പോൾ പറഞ്ഞതുപോലെ തനിക്കിതൊക്കെയാണ് തൻ്റെ അവസ്ഥ. അമ്മയോട് സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കാൻ പഠിച്ചു.
എന്താണ് എൻ്റെ ജീവിതത്തിൽ എന്നെ എന്തിനാ ഇങ്ങനെ, ഞാൻ എന്തിനാ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നേ, ആ ഒരു ധ്വനിയോടെയാണ് അമ്മയോട് സംസാരിക്കുന്നത്. പിന്നീട് എങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഓരോന്നും എടുക്കുമ്പോഴും തൻ്റെ ജീവിതത്തിൽ പപ്പയുടെ കാര്യമാണേലും ഒക്കെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ ഉള്ളപ്പോഴും പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുന്നു. പിന്നീട് അങ്ങോട്ട് നല്ല രീതിയിൽ തൻ്റെ ഉടമ്പടി ജീവിതം നയിക്കുകയും പ്രാർത്ഥനയും മറ്റ് കാരുണ്യ പ്രവൃത്തികളുമൊക്കെയായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ പിന്നീട് എങ്ങനെയാണ് തനിക്ക് നഷ്ടപ്പെട്ടു എന്ന് കരുതിയ തൻ്റെ അതേ ജോലി തന്നെ തനിക്ക് കിട്ടുന്നു. അതും സാലറിയൊക്കെ പിന്നീട് ഏറ്റവും നല്ല രീതിയിൽ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ലഭിക്കുകയാണ്. അങ്ങനെ ഇന്ന് വളരെ ചാരിതാർത്ഥ്യത്തോടെ എന്ന് തന്നെ പറയാം, ഇവിടെ വന്ന് നിന്ന് അമ്മയുടെ മുൻപിൽ തൻ്റെ അനു അനുഭവം അമ്മ ഈശോയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അമ്മയെ വണങ്ങി ഈ മകൻ പറയുമ്പോൾ തീർച്ചയായും സ്വർഗം സന്തോഷിക്കും. നമ്മുടെ ഉടമ്പടി ജീവിതത്തിൽ നാം ഇങ്ങനെ ജീവിച്ച് നാം ഇവിടെ വന്ന് സാക്ഷ്യം പറയണം. അതിൽ അതിനൊത്തിരിയേറെ ബുദ്ധിമുട്ടുകളുണ്ട്. അല്ലാതെ എല്ലാം പൂ വിരിച്ച മെത്ത പോലെ ആയിരിക്കില്ല എന്ന് നമുക്ക് അത് നാം മനസ്സിലാക്കാം മനസ്സിലാക്കണം. അങ്ങനെ ഉടമ്പടിയിലൂടെ ലഭിച്ച കൃപകൾക്ക് ഈ മകനോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.